ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മിലന്റെ കഥ കേട്ടാലോ? മിലന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവന്റെ വല്യപ്പച്ചനെയായിരുന്നു. ക്രിസ്മസ് കാലത്ത് പുൽക്കൂടുണ്ടാക്കാനും ക്രിസ്മസ് ട്രീ ഒരുക്കാനുമൊക്കെ അവന്റെ വല്യപ്പച്ചനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഒരു ക്രിസ്മസ് കഴിഞ്ഞ ദിവസത്തിലായിരുന്നു അവന്റെ വല്യപ്പച്ചൻ സ്വർഗത്തിലേക്ക് പോയത്. വല്യപ്പച്ചനില്ലാത്ത ക്രിസ്മസ് മിലൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. അവന്റെ സങ്കടം മാറ്റാൻ അവന്റെ പപ്പ ക്രിസ്മസ് ദിവസം അവനെ കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോയി. അവിടെ കുറെ വല്യപ്പച്ചന്മാരെയും വല്യമ്മമാരെയും അവൻ കണ്ടു. അവനെ കണ്ടതും എല്ലാവർക്കും വളരെ സന്തോഷമായി. ആരുമില്ലാത്തവർക്ക് മിലൻ കേക്കും ഉമ്മയും കൊടുത്ത് തിരിച്ചു പോരുമ്പോൾ മിലന് വളരെ സന്തോഷമായി. അഗതികളെയും ആത്മഹീനരെയും തേടി പുൽക്കൂട്ടിൽ വന്നു പിറന്ന ഉണ്ണിമിശിഹായുടെ ഈ ജന്മസുദിനത്തിൽ അവർക്ക് വേണ്ടി നമുക്ക് കുറച്ചു സമയം മാറ്റിവെച്ചാലോ? Happy Christmas.